നിന്റെ ശ്യാമ എന്ത് പറയുന്നു?
ഞാൻ തടി കുറക്കണമെന്നാ പറയുന്നത്.
മല്ലി, അമർനാഥ് ശങ്കറിന്റെ കളക്ഷനിൽ 50,000 കുറവാ.
ഡാ, ശങ്കരനെ നിനക്കറിയാവുന്നല്ലേ? എന്നിട്ടാണോ കണക്ക് നോക്കായിരുന്നത്?
അത് ശ്യാമ കയ്യിലേക്കെടുത്ത് വെയിറ്റ് ചെയ്യായിരുന്നു, അതുകൊണ്ട് നോക്കാൻ പറ്റിയില്ല.
സത്യ.
മല്ലി, ഡാഡി വരുന്നുണ്ട്.
മല്ലി,
ഡാഡി, എനിക്ക് പെട്ടെന്നൊരു ആവശ്യം വന്നുകൊണ്ട് കളക്ഷനിൽ നിന്നൊരു 50 രൂപ എടുക്കേണ്ടി വന്നു.
Thanks മല്ലി.
ഇനി ഇങ്ങനെ ചെയ്യരുത്.
ഇനി ഒരിക്കലും ഞാനിങ്ങനെ ചെയ്യില്ല മല്ലി. അടുത്ത തവണ കളക്ഷൻ ശ്യാമക്കൂടെ കൊണ്ടുപോയിക്കോളാം, ഉറപ്പായിട്ടും.
സർ.
നമ്മുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റിൽ ഒരു ക്രിമിനൽ പോലീസ്, അതായത് ഡാഡിയുടെ ഒരാളുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്.
Yes sir.
നിങ്ങളുടെ ബാച്ചിലുള്ള എല്ലാ കാൻഡിഡേറ്റ്സിൻ്റെയും റെക്കോർഡ്സ് ഞാൻ ചെക്ക് ചെയ്തു.
സർ.
നിങ്ങൾക്ക് റിമാർക്കബിൾ റെക്കോർഡ്സ് ഉണ്ട്. ഫസ്റ്റ് മിസ്റ്റർ വിശ്വനാഥാണ് നിങ്ങളെ സ്ട്രോങ് ആയി റെക്കമെൻഡ് ചെയ്തത്.
സർ.
സോ ആ ക്രിമിനൽ പോലീസ് ആരാണെന്ന് കണ്ടുപിടിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി നിങ്ങളെ ഏൽപ്പിക്കുന്നു.
Sir.
All the best.
Thank you sir.
Sorry to disturb you Chandu. എനിക്കറിയാമെങ്കിൽ ഒരു സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻ ചോദിക്കുക. നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് മിനിസ്റ്റർ ആരാ?
ഇപ്പോൾ ഇത് അറിഞ്ഞിട്ടെന്തിനാ?
Please try to understand me Chandu.
Okay, VS Achuthanandan.
Thank you so much Chandu. പിന്നെ ഒരു സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻ കൂടി ചോദിക്കുക. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആരാ?
സന്ധ്യ, ഞാൻ ഓഫീസിൽ വളരെ ബിസിയാണ്. നിന്റെ സ്റ്റുപ്പിഡ് ക്വസ്റ്റ്യൻ നിർത്ത്.
Please please Chandu.
Okay, MS Dhoni. ഇത്രയേ ഉള്ളൂ. ഇനിയുണ്ടെങ്കിൽ അതോട് വേഗം ചോദിച്ചോ.
Yeah, last question. Rangeela സിനിമയുടെ ഡയറക്ടർ ആരാ?
Ram Gopal Varma.
100%?
100%.
ഈ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ ഞാൻ നിന്നെ എന്തിനേക്കാളും സ്നേഹിക്കുന്നു എന്നുള്ള കാര്യവും അതുപോലെ സത്യം.
നിനക്ക് മെന്റലാടി. Can't believe it man.
മഫ്റ്റിയിലുള്ള പോലീസുകാരെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി.
എങ്ങനെയാ?
ആരാണോ വേറെ ജോലി ചെയ്യുന്നത് പോലെ നിന്നുകൊണ്ട് മറ്റെവിടേക്കോ നോക്കി നോക്കി നമ്മളെ ശ്രദ്ധിക്കുന്നുവോ അവരാണ് പോലീസ്. മനസ്സിലായോ?
Millions said apple fell, but Newton was the only one to ask why.
എന്നുവെച്ചാ
അതായത് നീ ഒരു വലിയ മഹാനാണെന്ന്.
നോക്ക് നോക്ക്, താഴെ നോക്ക്, താഴെ നോക്ക്.
അത് വെറും നേക്കഡ് ഡമ്മീസ് അല്ലേ? ഡമ്മികളാണെങ്കിലും ഇങ്ങനെ നിൽക്കുമ്പോൾ താഴെ നോക്കുന്നത് മോശമല്ലേ?
ഡമ്മികളെ അല്ല, താഴെയുള്ള ആൾക്കാരെ നോക്ക്. അവർ നോക്കുന്നത് ഇങ്ങോട്ടല്ല, പക്ഷെ ശ്രദ്ധിക്കുന്നത് നമ്മളെയാ.
അതിന് to err is human, to forgive is divine.
അവര് പോലീസുകാരാ. എന്ന് വെച്ചാ
നീ ഒരു വലിയ മഹാനാണെന്ന്. Oh,
ടേസ്റ്റ് കറക്റ്റ് ആയിരിക്കണം. ആ മല്ലി, ഇപ്രാവശ്യത്തെ ഡീലിന് നീ പോകണ്ട. ഈ ഡീലിന് ഞാൻ ആ പുതിയ പിള്ളേരെ വിടാൻ പോവാ. And holiday today, enjoy with your girlfriend.
you are a trustiest man. Excuse me ma'am, what's the time? ഡാ സത്യ, അവള് നമ്മൾ ചോദിച്ചത് കേട്ടിട്ടും കേൾക്കാത്ത പോലെ പോകുന്നു കണ്ടില്ലേ? അതെന്താടാ?
വനിതാ പോലീസ്.
മല്ലി, നീ പോലീസല്ലേ? ആരാണോ വേറെ ജോലി ചെയ്യുന്ന പോലെ നിന്നുകൊണ്ട് മറ്റെവിടേക്കോ നോക്കി നോക്കി നമ്മളെ ശ്രദ്ധിക്കുന്നുവോ അവനാണ് പോലീസ്. ഇത് നമ്മുടെ സത്യന്റെ പുതിയ കണ്ടുപിടുത്തവാ.
അതേടാ, ഞാൻ പോലീസ് തന്നെയാ.
എങ്ങോട്ട് പോകുന്നു?
ഇപ്രാവശ്യത്തെ ഡീലിൽ നിന്ന് ഡാഡി എന്നെ ഒഴിവാക്കിയിരിക്കാന്നാ പറഞ്ഞത്.
ഡീൽ അതുകൊണ്ട് ഡോക്ടറായിട്ടാ.
അല്ലടാ, അമ്മയുടെ അടുത്തേക്കാ.
ഓക്കെ.
സായിറാം, ഇന്ന് നടക്കാൻ പോകുന്ന ഡീലിനെ കുറിച്ച് നമ്മുടെ ഗാങ്ങിലുള്ള ഓരോരുത്തരോടും ഓരോരോ സ്ഥലങ്ങൾ പറയണം. ഏത് സ്ഥലത്താണോ റെയ്ഡ് നടക്കുന്നത് അതനുസരിച്ച് നമുക്ക് ആ പോലീസുകാരൻ ആരാണെന്ന് മനസ്സിലാക്കാം. ഗോവിന്ദ്,
ഇന്നത്തെ നമ്മുടെ ഡീൽ മയൂര ഹോട്ടലിലാണ്.
യൂസഫ്,
നമ്മുടെ ഡീൽ ഇന്ന് ഹോളി സ്ട്രീറ്റിലാണ്. ഇന്നത്തെ സീതാ പാലസ് ഡീലിൽ നീ ഉണ്ടാവില്ല.
മലിക്, ക്രൗൺ പാർക്ക് ഡീൽ ചെയ്യാൻ നീ പോകണ്ട.
ഹലോ.
ഡീലിനെ കുറിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടോ?
Hi Malli, what happen? എന്തിനാ അർജന്റായി വരാൻ പറഞ്ഞത്?
കാണണമെന്ന് തോന്നിയോണ്ടാ വരാൻ പറഞ്ഞത്.
ആ, കൈയൊക്കെ അല്ലേ?
സത്യത്തിൽ ഞാൻ ആരാണെന്നോ എവിടെ ജോലി ചെയ്യാണെന്നോ നിനക്കറിയോ?
റഫായിട്ടറിയും.
എന്നിട്ടും നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ?
ഇത് പറയാനാണോ എന്നെ ഇങ്ങോട്ട് വിളിച്ചത്?
എന്നെ എന്നിട്ടും സ്നേഹിക്കുന്നോന്ന്.
ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് ഞാൻ വരില്ലല്ലോ. അമ്മയ്ക്കെങ്ങനെയുണ്ട്?
അമ്മയുടെ അടുത്തേക്ക് ഞാൻ പോകുന്നത്.
ഡ്യൂട്ടി കഴിഞ്ഞ് ഞാനും ഇന്ന് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്.
See you.
But you wanted to say something. നീ എവിടെ ജോലി ചെയ്യുന്നെന്നോ എന്ത് ജോലി ചെയ്യുന്നെന്നോ എനിക്കറിയണ്ട. Because I love you best in the world.
വരൂ. വിഷമിച്ചിട്ട് കാര്യമില്ല. അമ്മയുടെ കണ്ടീഷൻ വളരെ ക്രിട്ടിക്കലാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ മനസ്സിന് പരമാവധി സന്തോഷം കൊടുക്കാൻ ശ്രദ്ധിക്കണം. എത്ര സന്തോഷം കൊടുക്കുന്നുവോ അത്രയും ദിവസം കൂടി അമ്മയ്ക്ക് ആയുസ് നീട്ടിക്കിട്ടിയെന്ന് വരും.
അമ്മേ, അമ്മയ്ക്ക് ഒരു അസുഖമില്ലമ്മേ. ഡോക്ടർ എന്താ പറയാൻ പോണെന്ന് ഞാൻ വല്ലാതെ പേടിച്ചു. അമ്മ സന്തോഷമായിരിക്കണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ എന്ത് വേണമെന്ന് പറഞ്ഞു?
മോനെ, നീ എത്രയും പെട്ടെന്ന് ലക്ഷ്മിയെ കല്യാണം കഴിക്കടാ. നിന്റെ സന്തോഷമാ എന്റെ സന്തോഷം.
അമ്മേ, അമ്മയ്ക്ക് അതിനേക്കാൾ സന്തോഷം ഉണ്ടാവുന്നൊരു കാര്യം പറയട്ടെ അമ്മേ. പറഞ്ഞുകൂടാത്തതാണ്, എന്നാലും പറയട്ടെ അമ്മേ. അമ്മേ, ഞാനൊരു പോലീസ് ഓഫീസറാണമ്മേ. I am a cop, an undercover cop.
മോനെ, നീ ഒരു പോലീസ് ഓഫീസറാകണമെന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ഒത്തിരി ശല്യപ്പെടുത്തി. ഇനി അതൊന്നും വേണ്ടടാ, നന്നായി ജീവിച്ചാ മതി.
അമ്മേ, നേരിട്ട് പോലീസ് കമ്മീഷണർ വിശ്വനാഥ് സാറിനെ കൊണ്ട് ഞാൻ അമ്മയോട് പറയട്ടെ, വിശ്വസിക്കാവോ?
മോനെ.
വിശ്വസിക്കാമോ? വിശ്വസിക്കും. കൊണ്ടുവരാം, ഇപ്പം ഞാൻ കൊണ്ടുവരാം.
സർ, ഇപ്പോഴെനിക്ക് ഫാക്സ് വന്നത്. ഈ സമയത്ത് ലാൻഡ്മാർക്കിൽ ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ മീറ്റിംഗ് എന്തിനാ സർ?
അത് ഞാനെങ്ങനെ അറിയുന്നത്?
സർ, സാറിനറിയാലോ ഇപ്പോഴാ Bangladesh agents എല്ലാം അവിടെ.
One second. ഹലോ,
സർ, കാണണം, അർജന്റാണ്.
ഇപ്പോഴോ? അർജന്റാ? ഡാഡിയാ? Okay, same place. Yeah, I be there within short time. Sure.
Hello Arshad, എവിടെ നീ?
ആ പറയാം. നമ്മുടെ ഓഫീസിന്റെ താഴെയുണ്ട്.
I want a constant survey on Viswanathan sir.
Vishwas sir നമ്മുടെ ചീഫല്ലേടാ?
അറിയാം, വിശ്വനാഥൻ സാറിന് ഡാഡിയുടെ അടുത്ത് നിന്ന് ഏതോ ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. നമ്മൾ ഫോളോ ചെയ്താലല്ലേ അതറിയാൻ പറ്റൂ. Okay, don't get emotional about it, just do your job.
Okay sir, get in.